തിരുവനന്തപുരത്ത് നിന്ന് സഖാവ് VSന്റെ മൃതശരീരം വരുന്ന വണ്ടിയുടെ കൂടെ തന്നെയാണ് നിങ്ങൾ വരുന്നത്.
അതെ.
സരിത, അപ്പൊ അവിടുന്ന് കാൽനടയായി വരികയാണ്.
അതെ. അതെ.
എന്തുകൊണ്ട് ഇങ്ങനെ സഖാവ് VSനെ ഇഷ്ടപ്പെടുന്നതിന്റെ കാരണം?
നല്ല ജനപ്രീതിയുള്ള ഒരു സഖാവാണ്. ജനങ്ങളെ കൂടെ പാവപ്പെട്ടവരെ കൂടെ നിൽക്കുന്ന ഒരു സഖാവാണ്. ഞങ്ങളെ ചങ്കിലെ കരളാണ്. എന്ത് കാര്യം ചെന്ന് ആർക്കും വേണമെങ്കിലും ധൈര്യമായിട്ട് സഖാവിൻ്റെ അടുത്ത് പറയാം. സഖാവ് എന്ത് കാര്യമാണെങ്കിൽ ജനങ്ങൾക്കത് ചെയ്തു കൊടുക്കും. ജനങ്ങൾക്കായി ചെയ്തു കൊടുക്കുന്നതാണ് ഒരു നല്ലൊരു സഖാവാണ്. വ്യക്തിയുള്ള ഒരു സഖാവ്. അത് ഒരു ഇതുമില്ല, ദാക്ഷിണ്യം ഒന്നും കാണിക്കാതെ ഞങ്ങളെ ചങ്കിലെ ബ്രോയാണ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ചേച്ചി പാർട്ടി അംഗമാണോ?
അതെ അതെ അതെ.
ആണ്.
അതെ.
തിരുവനന്തപുരത്ത് പാർട്ടി അംഗമാണോ?
അതെ അതെ. ഞാൻ കുമാരപുരത്ത് പാർട്ടിയിലുണ്ട്, അംഗമാണ്.
ബ്രാഞ്ച് അംഗമാണ് കുമാരപുരത്തെ.
അതെ, കുമാരപുരത്താണ്.
പേരൊന്നുകൂടെ പറയൂ.
എൻ്റെ പേര് സരിത.
സരിത.
അതെ.
അപ്പൊ കാൽനടയായിട്ട് വന്നതാണ് അവിടുന്ന്.
അതെ അതെ.
അപ്പൊ തിരുവനന്തപുരത്ത് അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ, പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോയിട്ടുണ്ടോ സഖാവിനെ കാണാൻ?
ഞങ്ങൾ സഖാവിനെ കണ്ടിട്ടുണ്ട്, പുത്തിരിക്കണ്ടത്തൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്.
പ്രസംഗം കേൾക്കാൻ പോകുമായിരുന്നു.
അത്രയും. അതെ, പ്രസംഗം കേൾക്കാനൊക്കെ പോകും. പക്ഷെ നല്ല തിരക്കാണ്, അത്രയ്ക്ക് ജനമാണ്. കേരളം മൊത്തം സഖാവിന്റെ കൂടെയാണ്.
സഖാവിനോടുള്ള പെരുത്ത ഇഷ്ടമാണ് അവിടുന്ന് ഇവിടം വരെ വരുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ ഇനി ഇതേപോലൊരു കമ്മ്യൂണിസ്റ്റ് ഉണ്ടാവോ?
സഖാവ് ഇതേപോലൊരു കമ്മ്യൂണിസ്റ്റ് ഉണ്ടാവുകയില്ല. എന്നാലും അത് എന്തായിരുന്നാലും അങ്ങനെ ആരെങ്കിലും വന്നാൽ തീർച്ചയായിട്ടും ഇതുണ്ടാവും.
മക്കള് കുടുംബമൊക്കെ ഉണ്ട്.
ആ, ഉണ്ട്. ഉണ്ട് ഉണ്ട്.
ഭർത്താവ് പാർട്ടി അംഗമാണോ?
അതെ അതെ.
ആണ്.
അതെ.
പേരൊന്നുകൂടെ പറയോ?
സരിത.
സരിത. അപ്പൊ സരിത സഖാവിന് ലാൽ സലാം.
ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
കേരളം ഭരിക്കുമ്പോഴത്തേക്ക് ഏറ്റവും നല്ല ഭരണാധികാരിയായിരുന്നു. തീർച്ചയായും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും അദ്ദേഹം വളരെ ഇതായിട്ടുള്ള നേതാവ് തന്നെയായിരുന്നു. പിന്നെ ജനങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിച്ച നേതാവാണ്. സ്നേഹപൂർവമായ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്.
അവസാന കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു.
ആരാ?
അവസാന കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു.
ആ അതെ, കമ്മ്യൂണിസ്റ്റ് അങ്ങനെ പറയുന്നില്ല, കമ്മ്യൂണിസ്റ്റുകാരുണ്ടല്ലോ, അത്ര രീതിയിലുള്ളതില്ല. എങ്കിലും തീർച്ചയായിട്ടും ഈ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച മനുഷ്യനാണ്, തൊഴിലാളി വർഗത്തിനൊക്കെ വേണ്ടി ജീവിച്ച മനുഷ്യൻ. ആ നിലക്ക് അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ വളരെ ദുഃഖം രേഖപ്പെടുത്തുന്നു.
VSനെ പോലൊരു നേതാവിനെ നമുക്ക് പിന്നെ കേരളത്തിലല്ല ഇന്ത്യയിൽ കാണാൻ കഴിയില്ല. കാരണം അടിസ്ഥാന വർഗത്തിൽ നിന്ന് വളർന്നു വന്ന അടിസ്ഥാന വർഗത്തിന് വേണ്ടി നിലകൊണ്ടൊരു മനുഷ്യനാണ്, രാഷ്ട്രീയ നേതാവാണ് VS. VS പിന്നെ എന്താണ്, ഒരു തൊഴിലാളിയായി ജീവിച്ചു, തൊഴിലാളികളുടെ ഇടയിൽ പ്രവർത്തിച്ചു, തൊഴിലാളികളെ സംഘടിപ്പിച്ചു. ആ നിലയിലാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വളർച്ച എന്ന് പറയുന്നത്. കേരളത്തിൽ വന്ന മുഖ്യമന്ത്രിമാരിൽ ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ട്. ആ മുഖ്യമന്ത്രിമാരിൽ അടിസ്ഥാന വർഗത്തിൽ നിന്ന് വന്ന ഒരു മുഖ്യമന്ത്രി VS ആണ്. അതുകൊണ്ടാണ് ജനങ്ങളുടെ ഹൃദയത്തിൽ ഇത്രയും എന്താണ് പിന്നെ സ്നേഹം അദ്ദേഹത്തിന് വാരിക്കോരി കൊടുക്കുന്നത്.
അവസാന കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു.
അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് അല്ല അദ്ദേഹത്തിൻ്റെ, അല്ല, അത് പറയുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള തെറ്റിദ്ധാരണ മൂലം പറയുന്നതാണ്.
അല്ല, ആളുകൾ ഇപ്പം അങ്ങനെ പറയുന്നത്.
ഒരിക്കലും അങ്ങനെയല്ല, അത് അവസാനിക്കുന്നില്ല. അദ്ദേഹം നൽകിയ സന്ദേശം എടുത്തുകൊണ്ട് സമൂഹം മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പോരാട്ടം
VS-നോളം നിൽക്കാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ആരാ ഇപ്പം ഉള്ളത്?
അങ്ങനെ താരതമ്യം ചെയ്യാൻ പറ്റില്ല. ഓരോ കാലത്തും ആ കാലത്തിനനുസരിച്ചുള്ള ആളുകൾ ആ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടേയിരിക്കും. ഒന്നും അവസാനിക്കുന്നില്ല. അത് VS പറയുന്നതും അത് തന്നെയാണ്. VSൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടും അതാണ്. VSനോടൊന്നും അവസാനിക്കുന്നില്ല. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകൾ അവരുടെ വ്യക്തികളിൽ നിന്ന് അവസാനിക്കുന്നതല്ല, അതൊന്നിൻ്റെ തുടർച്ചയാണ്. അത് പ്രസ്ഥാനം മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും.
ഇത് ഇപ്പം VS party ചട്ടക്കൂടിൽ നിന്ന് ഒരുപാട് അനുസരണക്കേടുകൾ കാട്ടിയിട്ടുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരം പല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയല്ലേ അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൂടിയല്ലേ ഈ ഒരു ജനകീയ സ്വീകാര്യത ലഭിക്കുന്നത്?
അങ്ങനെയല്ല. എന്നും അദ്ദേഹം ഒരു ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പ്രത്യയശാസ്ത്രത്തിനോട് അകത്തും പുറത്തും അദ്ദേഹം വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെന്നേ മാത്രമേ, പാർട്ടിക്ക് വിരുദ്ധമായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല. പാർട്ടിയും അദ്ദേഹത്തിൻ്റെ ചില അത് സംഘടനാപരമായി ചില കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് മാത്രം. അത് പാർട്ടിയിലെ ബ്രാഞ്ചിനകത്ത് നിൽക്കുന്ന സാധാരണ പ്രവർത്തനം പോലും നടപടി സ്വീകരിക്കേണ്ടി വരും. അങ്ങനെ പാർട്ടിയിൽ നടപടി ഉണ്ടായെന്നേ മാത്രമേ ഉള്ളൂ. ഒരിക്കലും പാർട്ടിയുടെയും പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവും പാർട്ടിയുടെ ചട്ടക്കൂടും വിട്ട് VS ഒരിക്കലും പോയിട്ടില്ല. എങ്കിൽ 100 വയസ്സ് കഴിയുമ്പോൾ അദ്ദേഹത്തിന് ഈ പതാക പുതപ്പിക്കില്ലല്ലോ. അത് ഉറച്ച കമ്മ്യൂണിസ്റ്റ് തന്നെയാണ്, അക്കാര്യത്തിലൊന്നും തർക്കമൊന്നുമില്ല. അതിനകത്ത് അദ്ദേഹം തിരുത്തൽ ശക്തിയായി നിന്നിട്ടുണ്ട്. അത് അകത്തും പുറത്തും തിരുത്തൽ ശക്തിയായി നിന്നിട്ടുണ്ട്.
ഇപ്പം അങ്ങനെ ഒരു തിരുത്തൽ ശക്തി ഇല്ലേ പാർട്ടി?
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ട്.